സുന്ദരകാണ്ഡം വൃത്തം കളകാഞ്ചി. സകല ശുഖകുല വിമല തിലകിത കളേഭരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതി വരാ. കിളിമകളൊടതിസരസമിതി
രഘുകുലാധിപൻ
കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖിരി സുധയൊടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു.
സമുദ്രലംഘനം. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമംബരേ മാനേന പോകുന്നിതാശരേശാലയേൻ. അജതനയ തനയ ശരസമമധിക സാഹസലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവൊടറിയിപ്പനീങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥ്യോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരഥം തസ്യാങ്കുലീയവോ മുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി കേതുമേ. ഇതി പവന തനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തിച്ചു.
പരത്തി കരങ്ങളും. അതിവിപുലഗളതലവും ആർജവമാക്കി നിന്ന കുഞ്ചിതാംഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണാദിക്കുമാലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പദഗപതിരിവ പവനസുതനത വിഹായ സാ ഭാനുബിംബാഭയ പോകും ദശാന്തരേ.
അമര സമുദയമനില തനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ.
പരീക്ഷണാർത്ഥം തഥാ സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമനിലജമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ്യാവരീകെന്നതു കേട്ടവൾ. ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവളവനോടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കവീവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചതീശ്വരൻ.
വിധിവിഹിതമശനമിതു നൂനമധ്യത്വയാ.
വീരാവിശപ്പിനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പൂക നീ മറ്റൊന്നുമോർത്തു കാലം കളയായ്കടോ. സരസമതിരഭസധരമതനു സുരസാഗിരം സാഹസാൽ കേട്ട നീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദതി പനമര ഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനൊടു ചെന്നു കണ്ടദ്യവാശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹീതൃചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടു വന്നു പൂക്കിടുവൻ. അനിർദ്ധമകതളിരിലൊരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവീ നമോസ്തുതേ. തദനു കപികുലവരവെട അവനോടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നിടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായാമമായി ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധിക തരവദന വിവരമുടനാകുലമത്ഭുതമായഞ്ചു യോജനാവിസ്തൃതം. പവനതനയനുമതിനു ജഡിതി ദശയോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം നിജ മനസി ഗുരു കുതുകമൊടു സുരസയും തഥാ നിന്നാളിരൂപതു യോജനവായുമായി. മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി മുപ്പതു യോജന വണ്ണമായി മേവിനാൻ.
അലമലമിതയമലമലനരുതു ജയമാർക്കുമെന്നൻപതു യോജന വാപ്പിളർന്നിടിനാൾ.
അതു പൊഴുതു പവനസുതനതികൃശ ശരീരനായ അങ്കുഷ്ട തുല്യനായുൾപൂക്കരുളിനാൻ. തഥനു ലഘുതരമവനു മുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ.
ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢ വചന നിശമന ദശാന്തരേ ചേർത്തും ചിരിച്ചും പറഞ്ഞു സുരസയും വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭ വൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയൊടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേകവേഗാദികളാതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവളവനോടറിയിച്ചു പോയി നിർജരാലോകം ഗമിച്ചാൾ സുരസയും. മൈനാക ദർശനം. പവനസുധനത ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അജലവരനോടു ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ.
സഹര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലിന്നിതെല്ലാവരും. തദപി ജനഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങി തളർച്ച തീർത്തിടണം. മണികനകമയന മലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖിര തനയനഹമറിക കവിവീരാനീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭ സമയമയക്കയാൽ വന്നു ഞാൻ സാധവും ദാഹവും തീർത്തു പൊയ്ക്കൊൾകടോ. അമൃത സമജലവും അതിമധുരമധുപൂരവും മാർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊൾക നീ. അലമലമിതരോ തരുതു രാമകാര്യാർത്ഥമായി ആശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തും മറ്റൊന്നു ഭാവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുല തിലക കാര്യങ്ങൾ അൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിയുമുര ചെയ്തു തൻ കൈകളാൽ പർവതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനുമനീല സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ.
സിംഹികാവധം. തദനു ജലനിധിയിലതിഗംഭീരദേശാലയേ സന്തതം വാണിഴും ഛായാഗ്രഹാണിയും സരിതതി പനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതു പൊഴുതു മമഗതി മുടക്കിയതാരെന്നിൽ അന്തരാ പാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുല തരഭയകരായെ കണ്ടളവഗ്രിംപാദേന കൊന്നിടിനാൻ തൽക്ഷണേൻ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണാദിക്കു നോക്കി കുതിച്ചിടിനാൻ.
ഹനുമൻ ലങ്കാപ്രവേശം. ചരമഗിരി ശിരസി രവിയും പ്രവേശിച്ചിതോ ചാരുലങ്കാ ഗോപുരാഗ്രേ കപീന്ദ്രനും. ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണാവാരിധി മധ്യേ മനോഹരം. ബഹുലഫല കുസുമദളയുതവിടവൈസങ്കുലം വല്ലീകുലാവൃതം പക്ഷീമൃഗാന്യധം. മണികനകമയമമരപുരസദൃശമംബുധീ മധ്യേ ത്രികൂടാചലോപരീ മാരുതി. കമലമകൾ ചരിതമറിവതിന്നു ചെന്നൻപോടു കണ്ടിതു ലങ്കാനഗരം നിരൂപമം. കനകവിരിചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയൊടു ദടിതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചുമേവിനാൻ. നിശി തമസി നിശിചരപുരേ കൃശരൂപനായി നിർജനാദേശേ കടപ്പിനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജരാവൈരി പുരംഗമിച്ചിടിനാൻ.
ലങ്കാലക്ഷ്മി വിജയം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകളടി മലരുമകതളിരിലോർത്തുകൊണ്ടഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാം തുടങ്ങും ദശാന്തരേ. കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പുരുഷവചനമൊടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവര സജീവ വാമമുഷ്ടിപ്രകാരേണ പതിച്ചു വമിച്ചിതു ചോരയും.
കപിവരനൊടവളുമെഴുന്നേറ്റു ചൊല്ലിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിതു മമ പുരൈവ ദാതാവു താൻ വീരാ പറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദള നയനനവനിയിലവതരിക്കുമുൾ കാരുണ്യമോഷ്ടവിംശതി പര്യയേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി. ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം ഭക്തി മുഖ വിനാശത്തിനായി. സരസിരുഹ നയന നടവിയിലതത്തപസ്സിനായി സംഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി
പുക്കിരിക്കുന്ന നാൾ
സപതി രഘുവരനോടരുണജനു സാജ്യവ്യവും സംഭവിക്കും പുനഃ സുഗ്രീവശാസനാൽ. സകല ദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരൂ മേഘം തവ സന്നദ്ധനായി വരൂ മേഘൻ തവാന്തികേ. കലഹമവനൊടു ദടി കലഹമവനൊടു ജഡിതി തുടരുമവളെത്രയും കലഹമവനൊടു ജഡിതി തുടരുമളവെത്രയും കാതരേ കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ജഡിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊൾകെന്നു വിരിഞ്ചനും. കരുണയൊടു ഗതക പടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനി വീടം പല കാലവും.
രഘുപതിയൊടിനിയൊരിടരൊഴികെ നടകൊൾക നീ ലങ്കയും നിന്നാൽ ചിതയായിതെന്നടോ.
നിഖില നിശചര കുലപതിക്കു മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതോ. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശ കുലരിഭുദശ മുഖാന്തപുരവരേ ദിവ്യലീലാവനെ പാദപസങ്കുലേ.
നവകുസുമ ഫലസഹിത വിടപിയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിലതീശുചാ. നിശിചരികൾ നടുവിലഴൊടുമരുവിടുന്നെടോ നിർമ്മല ഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയബ്ധിയും കടന്നംബരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘൂത്തമൻ പാതുമാമസ്തുതേ സ്വസ്തിരത്യുത്തമോത്തം സമേ. രഘുമധുര വചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും.